നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തൊടുപുഴയിൽ കുട്ടി കർഷകർക്ക് സഹായഹസ്തവുമായി സിനിമാ താരങ്ങൾ രംഗത്ത്. നടൻ മമ്മൂട്ടി 1 ലക്ഷം രൂപയും Prithviraj 2 ലക്ഷം രൂപയും നൽകുമെന്നും അറിയിച്ചു. PJ Joseph MLA ഒരു പശുവിനെ നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. അബ്രഹാം ഓസ്ലർ സിനിമയുടെ അണിയറ പ്രവർത്തകരും നടൻ ജയറാമും സഹായം നൽകുമെന്ന് രാവിലെ തന്നെ അറിയിച്ചിരുന്നു. ഇതനുസരിച്ച് 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ വെള്ളിയാമറ്റം കിഴക്കേ പറമ്പിൽ മാത്യു ബെന്നിയെയും കുടുംബത്തെയും സന്ദർശിച്ച ജയറാം ചെക്ക് കൈമാറി. കുട്ടിക്കർഷകർക്ക് എല്ലാ സഹായവും മന്ത്രി ചിഞ്ചു റാണിയും ഉറപ്പു നൽകി. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇൻഷുർ ചെയ്ത 5 പശുക്കളെ കുട്ടിക്കർഷകർക്ക് നൽകുമെന്ന് പറഞ്ഞ മന്ത്രി 3 പശുക്കൾക്ക് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 15,000 വീതമുള്ള ധനസഹായം, കേരള ഫീഡ്സിന്റെ ഒരു മാസത്തെ കാലിത്തീറ്റ, കൂടാതെ മിൽമയുടെ ഭാഗത്തു നിന്നും സഹായമുണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. തുടർന്നും കൃഷി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാവിധ പിന്തുണയും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് മന്ത്രി മാത്യുവിനും കുടുംബത്തിനും ഉറപ്പു നൽകി. ബ്ലോക്ക്, പഞ്ചായത്ത്, ജില്ലാ തലങ്ങളിൽ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു സഹായ പദ്ധതി മാത്യുവിന് നൽകുമെന്നും മന്ത്രി പറഞ്ഞു. കൃഷി വിപുലീകരിക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങളും മന്ത്രി മാത്യുവുമായി പങ്കുവച്ചു. ഞായറാഴ്ച വൈകിട്ട് തീറ്റയായി നൽകിയ കപ്പത്തൊലിയിൽ നിന്ന് വിഷബാധയേറ്റാണ് പശുക്കളെല്ലാം ചത്തതെന്നാണ് മൃഗ സംരക്ഷണ വകുപ്പിന്റെ കണ്ടെത്തൽ. ചത്ത കന്നുകാലികളെ ഫാമിന് സമീപത്തെ ഒറ്റക്കുഴിയിൽ സംസ്കരിച്ചു. പശുക്കളെ ഇൻഷുർ ചെയ്തിരുന്നില്ല. 10 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് പ്രാഥമികമായി കണക്കാക്കുന്നത്. ജയറാമിന്റെ ഫാമിലും 5 വർഷം മുൻപ് സമാന ദുരന്തമുണ്ടായി. 22 പശുക്കളാണ് അന്ന് ചത്തത്. ജയറാമും പാർവതിയും പശുക്കൾ ഓരോന്ന് ചത്തുവീഴുന്നത് കണ്ട് പൊട്ടിക്കരഞ്ഞു. വിഷബാധയാണ് പശുക്കളുടെ ജീവനെടുത്തതെന്ന് ഡോക്ടർമാർ അറിയിച്ചിരുന്നു. സ്വന്തം മക്കളെ പോലെ വളർത്തിയ പശുക്കളായിരുന്നു ചത്തത്. അതുകൊണ്ട് തന്നെ വെള്ളിയാമറ്റത്തെ വേദന താനും അറിഞ്ഞതാണ്. ഞാൻ അനുഭവിച്ച വേദനയാണ് ഇവർ ഇപ്പോൾ അനുഭവിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്കൊപ്പം ഇരുന്ന് ആശ്വസിപ്പിക്കാനായി അങ്ങോട്ട് പോകുന്നത് എന്നാണ് ജയറാം പ്രതികരിച്ചത്. മാത്യുവിനും അമ്മ ഷൈനിക്കും സഹോദരി റോസ് മേരിക്കും ശാരീരിക അസ്വസ്ഥത ഉണ്ടായതോടെ ഇവരെ മൂലമറ്റത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പിന്നീട് വീട്ടിൽ തിരിച്ചെത്തി. സയനൈഡ് അമിത അളവിൽ ഉള്ളിലെത്തിയതാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. കൂട്ടുകാരെ പോലെ ഓരോ പശുവിനെയും കിടാരിയെയും പേര് ചൊല്ലിയാണ് മാത്യു വിളിച്ചിരുന്നത്. കൊച്ചുറാണിയും ഐശ്വര്യ റാണിയും മഹാറാണിയും ഇരട്ടകളായ പൊന്നുവും മിന്നുവും മറിയാമ്മയും മർത്തയും കണ്ണാപ്പിയുമെല്ലാം മാത്യുവിനും സഹോദരൻ ജോർജിനും പ്രിയപ്പെട്ടവരായിരുന്നു. വെറും വളർത്തുമൃഗങ്ങൾക്കപ്പുറം കുടുംബാംഗങ്ങളെ പോലെയാണ് ഇവർ ഇതിനെ പരിഗണിച്ചിരുന്നത്. വിഷബാധയേറ്റ 5 കന്നുകാലികളുടെ നില ഗുരുതരമായി തുടരുകയാണ്. 3 എണ്ണത്തിന്റെ നിലയിൽ പ്രതീക്ഷയില്ലെന്നാണ് ഡോക്ടർമാർ തന്നെ പറയുന്നത്. 8 പശുക്കളും 8 കിടാരികളും 6 മൂരികളും ഉൾപ്പെടെ ആകെ 22 കന്നുകാലികളാണ് ഫാമിൽ ഉണ്ടായിരുന്നത്.
മാത്യുവിന് 13 വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ ബെന്നി മരിക്കുന്നത്. മരണശേഷം പശുക്കളെ വിൽക്കാൻ തീരുമാനിച്ചെങ്കിലും മാത്യുവിന്റെ കടുംപിടുത്തത്തിന് മുൻപിൽ വീട്ടുകാർക്ക് വഴങ്ങേണ്ടി വന്നു. പശുക്കളെ വിറ്റില്ല. മാത്യുവാണ് അന്നു മുതൽ പ്രധാന പശു പരിപാലകൻ. ജ്യേഷ്ഠൻ ജോർജും അമ്മ ഷൈനിയും സഹോദരി റോസ്മേരിയും സഹായിക്കും. നല്ല നിലയിൽ ഫാം നടത്തി വരുമ്പോഴാണ് പച്ചക്കപ്പ ഉണക്കി നൽകുന്ന സ്ഥലത്ത് നിന്ന് കപ്പത്തൊലി വാങ്ങി ഇവയ്ക്ക് നൽകിയത്. ഇത് ദുരന്തമായി. ഇത് കഴിച്ചതോടെ പശുക്കൾ ഓരോന്നായി കുഴഞ്ഞു വീണു. നുരയും പതയും വായിലും മൂക്കിലും വന്ന് കൈകാലിട്ടടിച്ച് ഓരോന്നായി ചത്തു വീഴുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.